കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന യാത്ര മാറ്റൊലിക്ക് പാലായിൽ സ്വീകരണം നൽകി. സമ്മേളനം കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
ജാഥ ക്യാപ്റ്റൻ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, ജാഥ മാനേജർ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ, ജാഥ കോർഡിനേറ്റർ സംസ്ഥാന ട്രഷറർ അനിൽ വട്ടപ്പാറ തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. രാവിലെ കുരിശുപള്ളി ജംഗ്ഷനിലെത്തിയ ജാഥയെ സ്വീകരിച്ച് ജാഥയായി മുനിസിപ്പൽ കോംപ്ലക്സ് ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് അധ്യാപകരുടെ ഇടയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വലിയ മുന്നേറ്റമായി ഞാൻ കാണുകയാണ്. കെപിഎസ്ടിഎ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ ഏറ്റവും ശക്തമായ അധ്യാപക സംഘടനയാണ്. കേരള പ്രദേശ് teachers association, school teachers association, അത് കേരളത്തിൽ ഇന്ന് ഏറ്റവും മികച്ച, പ്രത്യേകിച്ച് അധ്യാപകർക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്കെതിരായി ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും അധികം ശ്രദ്ധേയമായ പോരാട്ടങ്ങൾ നടത്തുന്ന സംഘടനയാണ്.
ജില്ലാ പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മാണി സി കാപ്പൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
തിരുവനന്തപുരത്തേക്ക് വരികയാണ്. എനിക്ക് വാഴക്കനോടും ടോമിയോടും തന്നെ പറയുന്നത്, ഇപ്പൊ ഏതായാലും ഈ യുവന്മാർ 8 മാസം കൊണ്ട് വന്നു ചേർന്നു. അടുത്ത തവണ യുഡിഎഫ് അധികാരത്തിൽ വരുമെന്നുള്ള പാലും പടി പരപ്പരെ പോയി പ്രശ്നം വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. കണ്ട പ്രശ്നത്തിൽ വന്നിരിക്കും. ആ സമയത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ന്യായമായ ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ് നിങ്ങൾ. വിദ്യാഭ്യാസ രംഗം തന്നെ സമൂലമായ ഒരു അഴിച്ചുപണി അനിവാര്യമായിരിക്കുകയാണ്. കാരണം ഓരോരുത്തർക്കും താല്പര്യമുള്ള മേഖലയിലേക്ക് കടന്നു പോകാനുള്ള പരിശീലനമാണ് ഇത് കൊടുക്കേണ്ടത്.
ടോമി കല്ലാനി, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ജോമി ജെയിംസ്, യുഡിഎഫ് നിയോജകമണ്ഡലം chairman professor Satheesh Chollani, block Congress president N Suresh, Manju David, M Y Rajesh, Johns K George, V Pradeep Kumar, Annamma Joseph, Renny Sebastian, Shaiju Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.